അപ്പോഴേ നമുക്കിന്ന് മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? നമ്മൾ ഒന്ന് രണ്ട് മാങ്ങാച്ചാർ ഇട്ടിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. ഒരു ചെമ്മീൻ അച്ചാർ ഇട്ടിട്ടുണ്ട്, ഒരു ഈ മാങ്ങയുടെ തന്നെ ഒരു മുളകിൻ്റെ അച്ചാർ ഇട്ടിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഈ മാങ്ങ മഞ്ഞ കളറിൽ അച്ചാറിടാം. അതിന് വേണ്ടി ഇതേ മാങ്ങ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേ കുറച്ചുകൂടെ മാങ്ങ അരിഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെക്കുവാണേ അച്ചാറിന് വേണ്ടി. ഇതിൻ്റെ അകത്തെ നമ്മൾ മുളക് പൊടിയൊന്നും ഇടാതെ മഞ്ഞ കളറിലാണ് ഈ പ്രാവശ്യം അച്ചാറിടാൻ ഉദ്ദേശിക്കുന്നത്. എപ്പോഴും ഈ മുളക് പൊടിയൊക്കെ ഇട്ടല്ലേ അച്ചാർ വെക്കുന്നത്. ഇന്നോർത്ത് നമുക്ക് മഞ്ഞ കളറിൽ അച്ചാറിടാമെന്ന്. അതിനുവേണ്ടി മാങ്ങയെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി, തീരെ ചെറുതല്ല, ഒരുവിധം കഷ്ണങ്ങളാക്കി അരിഞ്ഞുകൊണ്ടിരിക്കുവാണേ. അപ്പോഴേ നമ്മളെ ഈ മാങ്ങയെല്ലാം അരിഞ്ഞ് സെറ്റാക്കി ചെറിയത് ഈ വലിപ്പത്തിലെ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഈ മാങ്ങയിലോട്ട് യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി തിരുമ്മി എടുത്ത് വെക്കുന്നുണ്ട്. ഇതാകുമ്പോൾ കറിക്കൊരു കളറും ഇച്ചിരി മഞ്ഞ കളറും മാങ്ങയിലോട്ട് ഉപ്പൊക്കെ, ഇതിപ്പോൾ ഉപ്പിട്ടിരിക്കുന്നതുകൊണ്ട് മാങ്ങ അച്ചാറിടുമ്പോൾ നമ്മൾ നോക്കിയിട്ട് മാത്രമേ ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഇതിനെല്ലാ മാങ്ങയും നമ്മൾ നന്നായിട്ട് ഈ ഉപ്പും ഈ മഞ്ഞൾപ്പൊടിയും കൂടെ തിരുമ്മി മാറ്റി ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. അരമണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കുറച്ച് മാങ്ങയുടെ വെള്ളം വലിഞ്ഞു വരും. അതൊക്കെ വലിഞ്ഞ് അതൊക്കെ മാറ്റിയിട്ട് നമുക്കിത് മാങ്ങ ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അച്ചാറിലേക്ക് പോകാമേ. നമുക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ള പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ റെഡിയാക്കി അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അച്ചാറിടാൻ പോകാമേ. അപ്പോൾ ദേ ഗ്യാസൊക്കെ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അച്ചാറിന് എപ്പോഴും ഈ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലത്. അപ്പോൾ കുറച്ച് നാൾ നമുക്ക് അച്ചാർ കൂടുതൽ ഇരിക്കാൻ പറ്റും. വെളിച്ചെണ്ണയ്ക്ക് ആകുമ്പോൾ പെട്ടെന്ന് പൂത്തു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാകുമ്പോൾ കടുകിടാം. എണ്ണ ഒഴിച്ച് ചട്ടി എണ്ണയും തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാവേ. ഞാനിപ്പോൾ ഇതിനകത്ത് കുറച്ച് കടുക് ഇടുന്നുള്ളൂ, എനിക്ക് കൂടുതൽ കടുകിടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ച് കടുക് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും പൊട്ടി വന്നതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ പച്ചമുളകും നമുക്കിട്ട് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഒരുവിധം ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ആ മാങ്ങ ഉപ്പും മഞ്ഞൾപ്പൊടിയും പറ്റി വെച്ചിരിക്കുന്ന മാങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി മാങ്ങയിൽ ഇതുപോലെ വെള്ളം വരുവേ. അപ്പം നമ്മൾ മാങ്ങാതെ എല്ലാം ഇട്ട് കൊടുത്ത് ഇത് ഇടുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അതേ മാങ്ങയൊക്കെ ഇട്ട് എണ്ണയും ആ മഞ്ഞൾപ്പൊടിയുമായിട്ടൊക്കെ നന്നായിട്ട് യോജിപ്പിച്ച് നമുക്ക് എടുക്കാവേ. ചിലവർ ഈ മാങ്ങയിൽ നിന്ന് വെള്ളം വരുന്നതും അതിനകത്ത് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോഴേ നമുക്ക് ഈ മാങ്ങക്ക് പുളിയുള്ള മാങ്ങയ്ക്കാണെങ്കിലേ കുറച്ച് മധുരമൊക്കെ വേണമെങ്കിൽ ഇച്ചിരി പഞ്ചസാര കൂടെ ആഡ് ചെയ്യാം. നമുക്ക് ഇതിനകത്ത് ഉപ്പൊക്കെ കറക്റ്റാണ്. കുറച്ച് നേരം ഇതിന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഇച്ചിരി അധികം വേവിക്കേണ്ട, ഉടഞ്ഞു പോകാത്ത ഇതിൽ നാവികേറ്റി എടുത്ത് കഴിയുമ്പോൾ ഇച്ചിരി പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഇച്ചിരി മധുരമുള്ള മാങ്ങയാണെങ്കിൽ ഞാൻ ഇച്ചിരി പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണേ.
മാങ്ങ അധികം വേവിക്കണമെന്ന് പറഞ്ഞത് കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ മാങ്ങ ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് കൂടുതൽ വേവിക്കേണ്ടതെന്ന് പറഞ്ഞത്. പിന്നെ നമ്മുടെ മാങ്ങയുടെ വേവൊക്കെ കറക്റ്റായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കാവേ. വിനാഗിരി ഒഴിക്കുന്നത് കുറച്ച് നാൾ കൂടെ നമുക്ക് മാങ്ങ ഇരിക്കാൻ വേണ്ടിയാണ്. വിനാഗിരിയുമായിട്ട് മാങ്ങയൊക്കെ നന്നായിട്ട് ചേർന്നൊന്ന് പറ്റി വരണം. അപ്പോൾ നമ്മുടെ അടിപൊളി മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് മെസ്സേജ് ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Okay, bye.